ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ലോകമാസമുള്ള അനേക കോടി ക്രൈസ്തവര് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവം അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ദിവസമാണ്. അവരോട് ചേർന്ന് നമുക്കും ഭക്ത്യാദര പുരസ്സരം ഈ ദിവസത്തിലേക്ക് കടന്നു വരാം. പെസഹായുടെ അവസ്ഥയിൽ നിന്നും കർത്താവ് അപ്പസ്തോലന്മാരെയും വിളിച്ചുകൊണ്ട് ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോയി. അവൻ മുൻകൂട്ടി തൻ്റെ പീഡാനുഭവം കാണുന്നുണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അവൻ ഒരു കല്ലേർ ദൂരത്തിൽ പോയി മുട്ടിന്മേൽ നിന്ന് തമ്പുരാൻ്റെ സന്നിധാനത്തിൽ കരഞ്ഞ് വിലപിച്ച് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും എടുത്തു മാറ്റണമേ. അവൻ ചേർത്ത് പ്രാർത്ഥിച്ചു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അവൻ കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നതാ കാണുന്നത്. അവരെ വിളിച്ചുണർത്തി കർത്താവ് പറയും, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, പരീക്ഷയിൽ ഉൾപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ മൂന്ന് പ്രാവശ്യം യേശു തന്റെ പിതാവിൻ്റെ സന്നിധാനത്തിൽ തൻ്റെ അപേക്ഷ സമർപ്പിക്കും. മൂന്നാം പ്രാവശ്യം തൻ്റെ ഒറ്റുകാരൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ശിഷ്യന്മാരെ വിളിച്ചുണർത്തി പറഞ്ഞു, ഇനി നമുക്ക് പോകാം, സമയമായി. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ, കൂടെ മൂന്ന് വർഷക്കാലം ജീവിച്ച സ്നേഹിതൻ കടന്നു വന്ന സ്നേഹത്തിൻ്റെ അടയാളമായ ചുംബനം കൊണ്ട് യേശുവിനെ ഒറ്റിക്കൊടുത്ത് പടയാളികൾക്ക് അവനെ ഏൽപ്പിച്ചു കൊടുക്കും. പടയാളികൾ അവനെ അന്നത്തെ പ്രധാന പുരോഹിതനായ കയ്യാഫാസിൻ്റെയും അന്നാസിൻ്റെയും അടുക്കിലേക്ക് കൊണ്ടുപോകും. രാത്രി മുഴുവൻ അവനെ അവർ പരിഹസിക്കും, നിന്ദിക്കും, അവഹേളിക്കും, അവനെ കുറ്റം വിധിക്കും, അവനെ കൊല്ലുവാൻ അവർ തീരുമാനിക്കും. അന്നത്തെ ഭരണാധികാരിയായ പിലാത്തോസിനെ അവരെ ഏൽപ്പിച്ചു കൊടുക്കും. പിലാത്തോസിന് അവൻ്റെ മേൽ യാതൊരു തെറ്റും കാണുവാൻ സാധിച്ചില്ല. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം പീലാത്തോസ് ജനങ്ങളോട് പറയും, ഇവനിൽ, ഈ മനുഷ്യനിൽ ഞാൻ യാതൊരു തെറ്റും കാണുന്നില്ല, എന്നാലും ഞാൻ അവനെ ശിക്ഷിച്ച് വിട്ടയക്കും. അടിമുതൽ മുടി വരെ അടിച്ച് വ്രണപ്പെടുത്തി വളരെ ദയനീയമായ അവസ്ഥയിലാക്കി ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പി പ്രദർശിപ്പിച്ചുകൊണ്ട് പീലാത്തോസ് വിളിച്ചു പറയും, എച്ചേ ഹോമോ, ഇതാ മനുഷ്യൻ. അവർക്ക് ദയ തോന്നുമെന്ന് വിചാരിച്ചു. യഹൂദന്മാർ ആർത്തു വിളിച്ചു, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക.
പിലാത്തോസ് കൊടുത്ത ഔദാര്യം അവരുപയോഗിച്ചു. ബർന്നബാസിനെ വിട്ടുതരിക, വലിയ കൊള്ളക്കാരനെ, വലിയ കൊലപാതകിയെ അവർ ദൈവ യേശുക്രിസ്തുവിന് പകരമായിട്ട് ചോദിക്കും. ബർന്നബാസിനെ വിട്ടുകൊടുക്കും. യേശുവിനെ ക്രൂശിക്കുവാനായിട്ട് അവരെ കൈയേൽപ്പിക്കും. കർത്താവ് ഏറ്റവും പ്രിയമുള്ളവരെ, പിലാത്തോസിൻ്റെ അരമന മുതൽ ഗോകുൽത്താ വരെയുള്ള യാത്ര ഇത്ര ദയനീയമായ യാത്രയായിരുന്നു. മൂന്ന് പ്രാവശ്യം കുരിശിനോട് നിലത്ത് വീഴുന്നു. താങ്ങുവാൻ ആരുമില്ല, മുഖം ഒപ്പിക്കൊടുക്കുവാൻ ആരുമില്ല. ഇടയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട അമ്മ ഹൃദയം പൊട്ടി ആ രണ്ട് കണ്ണുകൾ കൂട്ടിമുട്ടുന്നത് കാണുവാനായിട്ട് സാധിക്കും. ആ ഹൃദയം രണ്ട് ഹൃദയങ്ങൾ കൂട്ടിമുട്ടുന്നത് കാണുവാൻ സാധിക്കും. വേദന കൊണ്ട് നിറയുന്ന അമ്മയും വേദന കൊണ്ട് നിറയുന്ന മകനെയും കർത്താവിനെ കാൽവരി കുരിശിൽ കൊണ്ടുവന്ന് മുൻകൂട്ടി ഒരുക്കി വെച്ചിരുന്ന കുരിശിന്മേൽ കൈകാലുകൾ വലിച്ചു നീട്ടി ആണികളാൽ, കാരിരുമ്പാണികളാൽ തറച്ച് രണ്ട് കള്ളന്മാരുടെ മധ്യേ ഒരു കള്ളനെ പോലെ അവനെ ക്രൂശിക്കും. അതേ പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശാണ് മനു മാനവരാശിയുടെ രക്ഷയുടെ അടയാളം. ഈ കുരിശിലൂടെ മാത്രമേ മനുഷ്യന് രക്ഷ കണ്ടെത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അപ്പസ്തലനായ പൗലോസ് ഇപ്രകാരം പറയും: നാശത്തിലൂടെ ചരിത്ത ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇരുപത്തിമൂന്നാം തിരുവചനം ഇപ്രകാരം പറയും: യഹൂദന്മാർക്ക് ഇടർച്ചയും വിജാതികൾക്ക് ഭോഷത്വമായ ക്രൂശിക്കപ്പെട്ട യേശുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. അതെ, കുരിശാണ് മാനവരക്ഷയുടെ, മാനവ കുലത്തിൻ്റെ രക്ഷയുടെ അടയാളം. കുരിശ് കൂടാതെ ആർക്കും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കത്തില്ല. നാം കുരിശിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ആ കുരിശിന് രണ്ട് കവരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഒരു വെർട്ടിക്കൽ കവരം, നേരെ നിൽക്കുന്ന ഒരു കവരം. രണ്ട് ഒരു ഹൊറിസോണ്ടൽ കവരം, കുറുകെ നിൽക്കുന്ന ഒരു കവരം. കൈ നീട്ടി നിൽക്കുന്ന ഒരു മനുഷ്യനെ നാം നോക്കിയാൽ തന്നെയും അവൻ ക്രൂശാകൃതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കുരിശ് അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമാണ്. ആ കുരിശിൻ്റെ പ്രത്യേകത, ഇവനെ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് മനുഷ്യനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കവരവും മനുഷ്യനെ മനുഷ്യനുമായി ബന്ധിപ്പിക്കുന്ന ഒരു കവരവുമാണ് ഈ കുരിശെന്ന് തിരിച്ചറിയുവാൻ കഴിയും. ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും രണ്ട് കവരങ്ങൾ. മനുഷ്യൻ ജീവിക്കേണ്ടത് അങ്ങനെയാണ്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്. അല്ലയോ ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഏകനാകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നിന്റെ പൂർണ്ണ ഹൃദയത്തോടും നിന്റെ പൂർണ്ണ ആത്മാവോടും നിന്റെ സർവ്വശക്തിയോടും കൂടി നീ സ്നേഹിക്കണം.
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. കർത്താവിൻ്റെ കുരിശിൻ്റെ ഏറ്റവും വലിയ സന്ദേശം അതാണ്. ദൈവം ലോകത്തിലേക്ക് വന്നത് മനുഷ്യനെ സ്നേഹിക്കുവാനാണ്. യോഹന്നാൻ പറയും, കുഞ്ഞുങ്ങളെ, ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു. ദൈവസ്നേഹത്തിൽ ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അതെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്രൂശുകൾ വേണ്ട. എല്ലാവരും കുരിശിൽ നിന്ന് ഓടിയകലുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദുഃഖങ്ങൾ വേണ്ട, ദുരിതങ്ങൾ വേണ്ട, വേദന വേണ്ട, രോഗം വേണ്ട, പ്രയാസ പ്രശ്നങ്ങൾ വേണ്ട. എല്ലാവർക്കും സുഖമായ ജീവിതം, ഈ ലോകത്തിൻ്റെതായ സുഖസൗകര്യങ്ങൾ മുഴുകി ജീവിക്കുവാനാണ് എല്ലാവർക്കും ആഗ്രഹം. എന്നാൽ കുരിശിലൂടെ മാത്രമേ ഉയർപ്പിലേക്കും ഉയർപ്പിലൂടെ മാത്രമേ മഹത്വത്തിലേക്കും ഒരാൾക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു ദിവസത്തിന് പകലും രാത്രിയുമുള്ളതുപോലെ ജീവിതത്തിന് സുഖവും ദുഃഖവുമുണ്ട്. ജീവിതത്തിന് രോഗങ്ങളും സൗഖ്യങ്ങളുമുണ്ട്. ഇതൊരുപോലെ സ്വീകരിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ കുരിശിൻ്റെ മാഹാത്മ്യത്തിലേക്ക് ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയത്തുള്ളൂ. ഈ ദുഃഖ വെള്ളിയാഴ്ച ദിവസത്തിലെ മൂന്ന് കൊച്ചു കാര്യങ്ങൾ ഞങ്ങൾ സ്നേഹത്തിൽപ്പെടുന്നു. ലോകത്തിൽ കുരിശുകളില്ലാത്ത ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, നമുക്കത് മാറ്റിക്കളയുവാൻ സാധിക്കത്തില്ല. പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, ആവലാതിയില്ലാതെ, പിറുപിറുപ്പില്ലാതെ, ശാപവാക്കുകളില്ലാതെ, ചോദ്യങ്ങളില്ലാതെ കുരിശുകൾ ദൈവം തന്ന വലിയ ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കുവാൻ, അതുവഴിയാണ് എൻ്റെ രക്ഷ അടങ്ങിയിരിക്കുന്നത് മനസ്സിലാക്കി അത് സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് മറ്റുള്ളവരുടെ കുരിശുകൾ താങ്ങുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് എൻ്റെ ഭാരം വഹിക്കുവാനാണ്. എനിക്കും ഈ ലോകത്തിൽ അവരെൻ്റെ ഭാരം സഹിക്കുവാൻ സാധിക്കണം. നല്ല സമ്പ്രായക്കാരൻ അവൻ ആ തെരുവിൽ കിടക്കുന്നവനെ കണ്ട് അവൻ്റെ അടുക്കൽ ചെന്ന് അവൻ്റെ എണ്ണയും അവൻ്റെ വീഞ്ഞും ഒക്കെ പകർന്നു കൊടുത്ത് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി അവൻ്റെ കഴുതപ്പുറത്ത് കയറ്റി സത്രത്തിലെത്തിച്ച് ആവശ്യമുള്ള പണം കൊടുത്ത് കടന്നു പോകുമ്പോൾ യേശു പറയും, നീയും പോയി അതുപോലെ ചെയ്യുക. കായനെ പോലെ എനിക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയരുത്, കഴി കഴിയത്തില്ല, കഴിയരുത്. ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ? സഹോദരൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ആവശ്യങ്ങളാ. സഹോദര സ്നേഹമില്ലാത്ത ഒരു ദൈവസ്നേഹമില്ല. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ ആർക്കും ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കത്തില്ല. മൂന്നാമതായിട്ട് ഈ കുരിശിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രിയ സഹോദരങ്ങളെ, ആർക്കും നമ്മളൊരു കുരിശായി മാറാൻ പാടില്ല. നാം ആർക്കൊരു ശല്യമായി തീരാൻ പാടില്ല. ആർക്കും നമ്മൾ ശാപമായി തീരാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി തീരണം. നമ്മുടെ വാക്കുകളോ നമ്മുടെ ചിന്തകളോ നമ്മുടെ പ്രവൃത്തികളോ നമ്മുടെ ഇടപാടുകളോ ഒന്നും ഒരു മനുഷ്യനും ഒരു ശാപമായി തീരരുത്. അത് കുടുംബജീവിതത്തിലായാലും കൊള്ളാം, അയൽവക്കങ്ങളുമായിട്ട് ബന്ധമായാലും കൊള്ളാം, നമ്മുടെ ഇടവക ജീവിതത്തിലായാലും കൊള്ളാം. നാം മനുഷ്യർക്ക് ഒരു ശാപമായി തീരുവാൻ ഇടവരാതിരിക്കുവാൻ പ്രത്യേകമാണ് നമുക്ക് സൂക്ഷിക്കാം.
ഈ കുരിശിനോട് ചേർന്ന് നിന്നാൽ, ഈ കുരിശിനെ പറ്റി പിടിച്ചു നിന്നാൽ എന്ത് കിട്ടും? മൂന്ന് കാര്യങ്ങൾ കിട്ടും. ഒന്നാമതായിട്ട് ദൈവത്തിൻ്റെ അമ്മയെ നമുക്ക് സ്വന്തമായി കിട്ടും. കാൽവരി കുരിശിൽ കുരിശിനോട് ചേർന്ന് നിന്ന യോഹന്നാനോട് യേശു വിളിച്ചു പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം മുതൽ ആ യുവാവ്, ആ ശിഷ്യൻ അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചെന്ന് പറയും. രണ്ടാമതായി ദൈവിക ദർശനങ്ങൾ, സ്വർഗീയ ദർശനങ്ങൾ നമുക്ക് ലഭിക്കും. അതെ, ആ ശതാധിപൻ ഉറച്ചത്തിൽ വിളിച്ചു പറയും, ഇവൻ സത്യമായും ദൈവവും ദൈവത്തിൻ്റെ പുത്രനുമാണ്. ദൈവിക രഹസ്യങ്ങൾ, വെളിപ്പാടുകൾ കിട്ടണമെങ്കിൽ കുരിശിനോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അവസാനമായി നമുക്ക് ദൈവരാജ്യത്തിന് അവകാശിയാകുവാൻ കുരിശിനോട് ചേർന്ന് നിൽക്കണം. നല്ല കള്ളനോട് കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടി പറുദീസായിലുണ്ടായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശ് നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും രക്ഷയുടെയും അനുഭവമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനുള്ള എല്ലാ കൃപയും തന്ന് ദൈവവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും അമ്മയെ പരിശുദ്ധ ദൈവമാതാവും എന്നെയും നിങ്ങളെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.